ആരാധ്യരായ വിശിഷ്ടാതിഥികളെ, സെറ എലിസബത്ത് എന്ന എഴുത്തുകാരിക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ, സെറ എലിസബത്ത് എന്ന എഴുത്തുകാരിക്ക് ഊർജം നൽകിയ സെറയുടെ പുരുഷ, അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന അക്ഷരസ്നേഹികളെ, നിങ്ങൾക്കെന്റെ ആത്മപ്രണാമം. അതിജീവനത്തിന്റെയും ആത്മധൈര്യത്തിന്റെയും പര്യായമായ സെറയെ ഞാൻ ഇന്നാണ് ആദ്യമായി കാണുന്നത്. ഏതാനും നിമിഷങ്ങൾ സെറ എന്ന വ്യക്തിയുമായി സംസാരിച്ചപ്പോൾ അവരുടെ ഉള്ളിൽ ഇരമ്പുന്ന ആത്മധൈര്യത്തിന്റെ സാഗരത്തെ എനിക്ക് നേരിട്ടറിയാൻ കഴിഞ്ഞു. പുസ്തകത്തിന് എന്താണ് തന്മയി എന്ന് പേരിട്ടത് എന്ന് ചോദിച്ചപ്പോൾ അവർ ഏതാനും നിമിഷങ്ങൾ മൗനം പൂണ്ടു. ആ മൗനത്തിന്റെ അർത്ഥവും അർത്ഥതലങ്ങളും എനിക്ക് എന്റെ മനസ്സുകൊണ്ടറിയാൻ കഴിഞ്ഞു. വലിയ വലിയ എഴുത്തുകാരുടെയോ എഴുത്തുകാരികളുടെയോ പുസ്തകങ്ങളെക്കുറിച്ചോ അവരുടെ എഴുത്തുകളെക്കുറിച്ചോ ഒന്നുമല്ല എനിക്ക് പറയാനുള്ളത്. അതിജീവനത്തിന്റെ ആത്മധൈര്യത്തിന്റെ മകുടോദാഹരണമായ സെറ എലിസബത്ത് എന്ന ആ ഒരു എഴുത്തുകാരിയെ കുറിച്ചാണ്. അത് പറയാൻ കാര്യം, ഞാനും ക്യാൻസർ അതിജീവനത്തിന്റെ പാതയിലാണ്. പക്ഷേ കീമോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും റേഡിയേഷൻ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും കണ്ണടച്ചുകൊണ്ട് ഞാൻ ഓരോ കലാസൃഷ്ടികൾക്കും ജന്മം കൊടുക്കുകയും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആലസ്യത്തിലാണ്ടിരിക്കാതെ ഓരോ കലാസൃഷ്ടികൾ എടുക്കുകയും ചെയ്ത് റിലീസ് ചെയ്യുകയും ചെയ്ത് ഏകദേശം അറുപത്തിനാലോളം കലാസൃഷ്ടികളായി. ആ കലാസൃഷ്ടികളിൽ ഊന്നി വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുമ്പോ കീമോ കഴിഞ്ഞ് നിലത്തേക്ക് കുന്നായി പൊഴിഞ്ഞു വീഴുന്ന സമൃദ്ധമായ മുടികളെ നോക്കി ഞാൻ എഴുതി, ഭ്രമണപദം തിരിയുമ്പോൾ കാലം നൽകും ചിലതൊക്കെ, ഭ്രമണപദം തിരിയുമ്പോൾ കാലം നൽകും ചിലതൊക്കെ, ജീവിതം കാത്തു നിൽക്കുമ്പോൾ മരണമേ പോകു നീ, ജീവിതം കാത്തു നിൽക്കുമ്പോൾ മരണമേ പോരു നീ പോകു നീ, പോരാളി പോരാളി പോരാളി, ഞാൻ ഒരു പോരാളി. പ്രവണപദം തിരിയുമ്പോൾ കാലം നൽകും ചിലതൊക്കെ. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്കും ഒരു എന്റെ ഈ ഒരു ഈ ഒരു കാര്യം നിങ്ങൾക്കും ഒരു കരുത്താകട്ടെ. ഏതൊരു നിമിഷത്തിലും നമ്മളുടെ ജീവിതത്തിലേക്ക് വിധി തരുന്ന ചില ക്രൂര വിനോദങ്ങൾക്ക് മുൻപിൽ അടിപതറാതെ അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവർ അക്ഷരങ്ങളെ കൂട്ടുപിടിക്കുകയും കലയെ സ്നേഹിക്കുന്നവർ കലയെ കൂട്ടുപിടിക്കുകയും മറ്റ് ഇതര ഏത് കലാപ്രവർത്തനങ്ങളിലായാലും നിങ്ങൾ ആ ആ അതിനെ കൂട്ടുപിടിക്കുകയും ചെയ്തുകൊണ്ട് വിധിക്ക് മുൻപിൽ കരുത്തോടെ ആത്മധൈര്യത്തോടെ ജീവിതത്തെ ലളിതമായി കാണുക. പ്രശസ്ത കവി വിനയൻ സാറ് പറഞ്ഞു, എല്ലാ മനുഷ്യരും പണത്തിന്റെ പുറകെയാണ്. ശരിയല്ലേ? പക്ഷേ പണം രണ്ടാം സ്ഥാനത്താണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആത്മധൈര്യം, ആത്മധൈര്യമാണ് മുന്നോട്ട് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. സെറ എലിസബത്തിന്റെ കവിതകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് പെൺജീവിതം. നമ്മൊക്കെ നാമൊക്കെ ശബ്ദമില്ലാത്തവരാണ്. സമൂഹത്തിലെ അനീതികൾക്കും അക്രമങ്ങൾക്കും എതിരെ പ്രതികരിക്കാനാവാതെ സ്വയം ഉൾവലിഞ്ഞുകൊണ്ട് മൗനവാത്മീകങ്ങൾ ഇരുന്നു കൊണ്ട് സാറ് സെറയുടെ കവിതയെ കുറിച്ച് പറഞ്ഞ പോലെ കാലാകാലങ്ങളായി കല്ലെടുത്ത് വെക്കുന്ന പെൺതുമ്പികളാണ് നമ്മൾ. ആവരുത്. സധൈര്യം ജീവിതത്തിലെ വെല്ലുവിളികളെ പ്രതിസന്ധികളെ ഒക്കെ തരണം ചെയ്തുകൊണ്ട് സമൂഹത്തിൽ ഇടം കണ്ടെത്തണം. സെറയുടെ കവിതകൾ കവിതയില് പെൺജീവിതം. കാലങ്ങളായി വേരുറച്ച മണ്ണിൽ നിന്ന് ഒരു നാൾ പിഴുതെറിയപ്പെട്ട് അപരിചിത ഇടങ്ങളിൽ കുഴിച്ചിടുമ്പോൾ അങ്ങനെ തുടങ്ങുന്ന കവിതയുടെ അവസാനം എഴുതിയ നാലു വരികൾ ഹൃദയത്തെ വല്ലാതെ അങ്ങ് പിടിച്ചൊന്നുലച്ചു. അബലയെന്ന വാക്കുച്ചരിക്കും മുൻപേ അറിയണം, അതിജീവനത്തിന്റെ അടയാളമാകുന്നു ഓരോ പെൺജീവിതങ്ങളും. എത്ര കാമ്പുള്ള വരികളാണ് ഈ വരികൾ. അബലയെന്ന വാക്കുച്ചരിക്കും മുൻപേ അറിയണം, അതിജീവനത്തിന്റെ അടയാളമാകുന്നു ഓരോ പെൺജീവിതങ്ങളും. വളരെ ഇഷ്ടപ്പെട്ട, ഹൃദയത്തെ സ്പർശിച്ച, ആത്മാവെ സ്പർശിച്ച ഈ വരികൾ എഴുതിയ കലാകാരിക്ക് ആത്മപ്രണാമം. വിമർശനത്തിന്റെ കഠാരവരികൾ കൊണ്ട് സ്ത്രീകളുടെ പെൺകരുത്തിനെ എതിരിടുമ്പോൾ അതിനെ അതിജീവിക്കുന്നത് അക്ഷരങ്ങളിലൂ അക്ഷരങ്ങളിലൂടെയാണ് സ്ത്രീ എഴുത്തുകാർ. അതിനൊരു ഉദാഹരണമാണ് സെറ എലിസബത്ത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെയൊരു പ്രമുഖരുടെ കൂടെ ഇങ്ങനെയൊരു വേദിയിൽ ഇരിക്കാൻ ഇടം തന്ന കവിയായ സലാം പനച്ചിമൂട് മാഷിന് ഹൃദയം നിറഞ്ഞ മ- നന്ദി ഏർപ്പെടുത്തിക്കൊണ്ട്, ഈ തന്മയി, തന്മയുടെ മീനിങ് എന്താണെന്ന് ചോദിച്ചപ്പോ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഒരു എത്തിനോട്ടം, ഇൻസൈറ്റ് ആണോ മാഡം ഉദ്ദേശിച്ചത്? അതെ. അപ്പോ ഈ തന്മയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം.